നല്ല അടിപൊളി ഒരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ lalettan സാധാരണ കട്ടക്കലിപ്പിലാണല്ലോ, ഇത് ഇച്ചിരി തമാശയൊക്കെ കലർന്നൊരു ലാലേട്ടനാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരോടും ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് ബിഗ് ബോസ് ഹൗസ്, പുറത്തുനിന്ന് കണ്ട പോലാണോ എന്ന്. അപ്പം അകത്ത് വന്നിട്ട് ഇപ്പോൾ 6 പേര് വന്നല്ലോ, അവരോട് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ സിബിൻ പറയും അയ്യോ അല്ല അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ക്യാമറകളൊക്കെ എവിടെയൊക്കെ ഇരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സായി പറയുന്നുണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ മനസ്സിലാക്കിയെന്ന്. അപ്പം lalettan പറയുന്നത് നിങ്ങൾ ചെന്ന് പറയുന്ന മിക്ക ക്യാമറകളും വർക്കിംഗ് ഉള്ള ക്യാമറ അല്ലെന്ന്. അത് എനിക്ക് തോന്നുന്നു ലാലേട്ടനൊന്ന് വെച്ചതാണ് കേട്ടോ. കാര്യം അങ്ങനെ പറയുമ്പോൾ ചിലരൊക്കെ ഏതെങ്കിലും ക്യാമറയുടെ അടുത്തൊക്കെ ചെന്ന് നിന്ന് രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടില്ലെങ്കിലോ എന്ന ആശ്വാസം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം കേട്ടോ. അതുപോലെ നന്ദനോട് ചോദിക്കുന്നു, നന്ദന എങ്ങനെ തന്നെയാണോ പുറത്തുനിന്ന്? അപ്പം നന്ദന പറയുന്നു എന്നെ കയറി ചൊറിഞ്ഞാൽ ഞാൻ കയറി മാന്തു അത്ര തന്നെന്ന് പറയുന്നു. അപ്പം lalettan പറയുന്ന ആർക്കെങ്കിലും മാന്തണമെങ്കിൽ അവരെ ചെന്ന് ചൊറിഞ്ഞാൽ മതി. എന്നിട്ട് ലാസ്റ്റ് ഒരു പുച്ഛമുണ്ട്. അതാണ് ആ ഒരു പ്രൊമോയിൽ ഹൈലൈറ്റ്. എന്തായാലും അത് കേൾക്കുമ്പോൾ ഓഡിയൻസ് എല്ലാം കടകടാ ചിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.